Money solves lot of problems. At the same time, sometimes money creates other problems. പണം നിരവധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. അതേസമയം ചിലപ്പോഴൊക്കെ പണം മറ്റു പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. പണം നമുക്കാവശ്യമാണ്. എന്നാൽ പണമുണ്ടെങ്കിൽ എല്ലാമായി എന്ന് ചിന്തിക്കരുത്. ഇന്ന് യഥാർത്ഥത്തിൽ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പണം കൂടിക്കഴിയുമ്പോൾ ദൈവത്തെ പലരും മറക്കുന്നു. കാരണം പണത്തിന് മീതെ പരുന്തും പറക്കുകയില്ല എന്ന മിഥ്യാബോധം ഭരിക്കുന്നത് കൊണ്ട്. എന്നാൽ നാം അറിയേണ്ടുന്ന കാര്യം, പണം കൊണ്ട് മണിമാളികകൾ പണിയാം, എന്നാൽ സമാധാനം വാങ്ങുവാൻ കഴിയുകയില്ല. പണം കൊണ്ട് പട്ടുമെത്ത വാങ്ങാം, എന്നാൽ ഉറക്കം വാങ്ങുവാൻ കഴിയുകയില്ല. പണം കൊണ്ട് ക്ലോക്ക് വാങ്ങാം, എന്നാൽ സമയം വാങ്ങുവാൻ കഴിയുകയില്ല. പണം കൊണ്ട് ആഡംബരമായ വിവാഹം നടത്താം, എന്നാൽ നല്ല കുടുംബജീവിതം വാങ്ങുവാൻ കഴിയുകയില്ല. പണം കൊണ്ട് പള്ളികൾ പണിതു കൊടുക്കാം, എന്നാൽ ദൈവസാന്നിധ്യം വാങ്ങുവാൻ കഴിയുകയില്ല. പണം കൊണ്ട് പാവപ്പെട്ടവരെ സഹായിക്കുവാൻ കഴിയും, എന്നാൽ പണം കൊണ്ട് അവരുടെ ആത്മാവിനെ നേടുവാൻ കഴിയുകയില്ല. പണം കൊണ്ട് വീണ്ടും പണം വർദ്ധിപ്പിക്കാം, എന്നാൽ അതുകൊണ്ട് സംതൃപ്തി വാങ്ങുവാൻ കഴിയുകയില്ല. തിരുവചനം പറയുന്നു, സഭാപ്രസംഗിയുടെ പുസ്തകം 5-ാം അധ്യായം 10-ാം വാക്യം, ദ്രവ്യപ്രിയന് ദ്രവ്യം കിട്ടിയിട്ടും ഐശ്വര്യപ്രിയന് ആദായം കിട്ടിയിട്ടും തൃപ്തി വരുന്നില്ല. പണത്തിന് അതിൻ്റേതായ ധാരാളം തിന്മകളുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ഇങ്ങനെ പറഞ്ഞത്, തിമത്തിയോസിൻ്റെ ഒന്നാം ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം, ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനു മൂലമല്ലോ, ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടുഴന്ന് ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. ഈ ഒരു അധപ്പതനം നമ്മുടെ ആരുടെയും ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. പണം ജീവിതത്തിലെ ആവശ്യ ഘടകമാണെന്നുള്ള കാരണത്താൽ അതിനെ ഒരിക്കലും ഒഴിവാക്കുവാൻ കഴിയുകയില്ല. പക്ഷെ നാം ചെയ്യേണ്ടിയത് master the money so that it doesn't master us. പണം നമ്മെ കീഴടക്കാതിരിക്കാൻ നാം അതിനെ കീഴടക്കുക. പണം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്ക് കഴിയും. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, അപ്പോസ്തല പ്രവൃത്തികൾ 20-ാം അധ്യായം 35-ാമത്തെ വാക്യം, it is more blessed to give than to receive. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് അനുഗ്രഹം. ധനം കൊണ്ടും ആരോഗ്യം കൊണ്ടും സമയം കൊണ്ടും ശുശ്രൂഷ കൊണ്ടും നാം ചെയ്യുന്നതെന്തും ദൈവനാമ മഹത്വത്തിനായിട്ടായിരിക്കട്ടെ.
Have a blessed day.